അങ്ങനെ നെവിന് മുട്ടൻ പണി കിട്ടി. ആ എന്തു പണിയാണ് നെവിന് കിട്ടിയിട്ടുള്ളത്? സത്യത്തിൽ നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നുണ്ടോ? ബിഗ് ബോസിന്റെ പുത്തൻ പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയില് ലാലേട്ടൻ പോലും അറിയാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക, പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ച് പൊളിക്കുക. അപ്പോൾ കാര്യത്തിലോട്ട് കിടക്കാം. അതായത് നമ്മുടെ ലാലേട്ടൻ ആദ്യം തന്നെ വന്ന ഉടനെ നമ്മുടെ നെവിനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസായിട്ട് എന്താണ് പ്രശ്നം എന്ന്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഞാൻ ഇന്റൻഷനലി ചെയ്തതല്ല, വേണമെന്ന് വെച്ചൊന്നും ചെയ്തതല്ല, അത് നടന്നു പോയതാണെന്ന് ഉദ്ദേശിച്ച് പുള്ളി പറയുന്നുണ്ട് നെവിൻ. അപ്പോഴേക്കും ലാലേട്ടൻ പറയുന്നുണ്ട്, എന്ത് ഇന്റൻഷൻ ചെയ്തതല്ല, ഞങ്ങൾക്ക് കാണുമ്പോൾ എല്ലാം ഇന്റൻഷൻ ചെയ്ത പോലെയാണല്ലോ തോന്നണേന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അനീഷ് ചേട്ടനെ വിളിക്കുന്നുണ്ട്. അനീഷ് ചേട്ടനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിനെന്താ ചെയ്യേണ്ടത്, അപ്പോൾ ഇതെന്താ സംഭവിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനീഷേട്ടൻ പറയുന്നുണ്ട്, എനിക്കെന്തോ നെവിന് ബാധ കയറിയ പോലെയാണ് എനിക്ക് തോന്നിയത്, വളരെ ഒരു കൺട്രോളല്ല പെരുമാറിയത് എന്ന രീതിയിലാണ് നമ്മുടെ അനീഷേട്ടൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആദിലെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ആദിലെ പറയുന്നുണ്ട്, ഈ ക്യാപ്റ്റൻസ് ഒക്കെ എന്തിനോ ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിന് ചുമ്മിന്റെ നമ്മളെ ഭയങ്കര പ്രഷർ കയറ്റി ജോലി ചെയ്യിപ്പിക്കാനൊക്കെ ശ്രമിക്കുവാണ് എന്ന രീതിയിൽ നമ്മുടെ ആദിലയും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അനീഷേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അനീഷേട്ടൻ, അനീഷേ, നമുക്ക് എന്താണ് ഇതിന് ചെയ്യുക, എന്ത് നടപടിയാണ് എടുക്കുക എന്ന് ചോദിക്കുമ്പോഴേക്കും അനീഷേട്ടൻ എനിക്കിതിന് മറുപടി പറയാൻ അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ലാലേട്ടൻ പറയുന്നുണ്ട്, ഇതിന് മറുപടി ഞാൻ പറയാം. എന്നിട്ട് ലാലേട്ടൻ പറയുന്നൊരു കാര്യമാണ്, ഈ ആഴ്ച എവിക്ഷനിലെ നെവിനില്ലേ? അപ്പൊ നെവിൻ പറയുന്നുണ്ട്, ഉണ്ട് ലാലേട്ടാന്ന്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ ആഴ്ച എവിക്ഷനിൽ നെവിൻ പോയില്ലെങ്കിൽ, കണ്ടോ, പോയില്ലെങ്കിൽ, ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും പോകുന്നില്ല നെവിൻ സത്യത്തിൽ. അപ്പൊ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നെവിന് എന്ത് പണിഷ്മെന്റ് വേണമെന്ന് ഞാൻ തീരുമാനിക്കുന്നു പറഞ്ഞിട്ട് ലാലേട്ടൻ പോകുന്നുണ്ട്. ഇതാണ് പ്രമോ. അപ്പോ ലാലേട്ടൻ ആ പറഞ്ഞ ഡയലോഗ് കഴിഞ്ഞ പ്രാവശ്യവും നെവിനോട് ഈ ഡയലോഗ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതേപോലെ നെവിൻ സേവ് ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. അങ്ങനെ നെവിൻ സത്യം പറയട്ടെ, ഒരു ഷോന്റെ TRP വെച്ചിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരാളെ ഒരു ദിവസം പെട്ടെന്ന് പുറത്താക്കി കളയുന്നതിലൂടെ വലിയ TRP ഒന്നും കയറാനില്ല. അതേ സമയത്ത് പുള്ളിനെ അകത്ത് നിർത്തിയിട്ട് മുട്ടം പണി കൊടുത്തിട്ട് ആ പണി ആ പുള്ളിക്കാരൻ ചെയ്യുന്നത് കാണിക്കുന്നത്, അല്ലെങ്കിൽ അതിങ്ങനെ ടെലികാസ്റ്റ് ചെയ്ത് പ്രേക്ഷകർ കാണുമെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ നല്ലൊരു TRP കിട്ടുന്ന സംഭവമല്ലേ. അപ്പോൾ നെവിൻ ഇങ്ങനെ ഈ ആഴ്ച പുറത്തു പോവാണ്ട് ബിഗ് ബോസ് വീട്ടിൽ തന്നെ കടന്ന് ഒരു മുട്ടം പണി, ഒരു മുട്ടുന്ന നല്ല മുട്ടം പണി തന്നെയായിരിക്കും കൊടുക്കാൻ പോകുന്നത്. ആ പണി സ്വീകരിച്ച് നെവിൻ അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നതായിരിക്കും. എന്താണ് കൊടുക്കാൻ പോകുന്നതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യാട്ടോ, നെവിൻ എന്ത് പണി കൊടുക്കണമെന്ന്. അപ്പൊ നമുക്കറിയാലോ, ഏകദേശം ലാസ്റ്റ് ടെലികാസ്റ്റ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം എത്ര പേര് കറക്റ്റ് ആയിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യുക നെവിൻ എന്ത് പണി കിട്ടുമെന്ന്. അതേപോലെ തന്നെ നമുക്കിപ്പോൾ പ്രമോയിൽ ഇത്രയാണ് വായിച്ചെടുക്കാൻ സാധിച്ചത്. ഇനി അടുത്ത അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരാം. പിന്നെ മറക്കല്ലേ, വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ച് പൊളിക്കുക.